ഇന്ത്യയുടെ കൈവശം S four hundred air defence സിസ്റ്റത്തിന്റെ മൊത്തം സ്ക്വാഡ്രോണുകളും രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനത്തോടെ മാത്രമേ വന്നു ചേരുകയുള്ളൂ. പക്ഷേ ചൈനയുടെ ആയുധ ശേഖരത്തിൽ എസ് ഫോർ ഹൺഡ്രഡ് നിലവിൽ പ്രവർത്തന സജ്ജമാണ് താനും. ഈയൊരവസരത്തിൽ ചൈനയുമായി നാം എങ്ങനെ യുദ്ധം ചെയ്യുമല്ലെങ്കിൽ ഇന്ത്യൻ സേനയ്ക്ക് ചൈനയെ ആക്രമിക്കാനോ പ്രത്യാക്രമണം നടത്താനോ സാധിക്കുമോ എന്നുള്ള ഒരു സംശയം പലർക്കുമുണ്ടാകാം. ഇന്ന് നാം ചൈനയുടെ എസ് ഫോർ ഹൺഡ്രഡിനെ ഇന്ത്യ എങ്ങനെ മറികടക്കുമെന്ന് വിശദമായി പരിശോധിക്കാൻ ശ്രമിക്കുന്നു. ചൈനയ്ക്ക് തക്ക മറുപടി നൽകാനായി ഇന്ത്യൻ സൈന്യം എല്ലായ്പ്പോഴും തയ്യാറായിരിക്കുന്നു. എൽ എ സിയോടടുത്ത് China S four hundred, S three hundred, Y J eighteen missile system എന്നിവ വിന്യസിക്കാൻ ആരംഭിച്ചപ്പോൾ തന്നെ ഇന്ത്യൻ വ്യോമസേന ഇവയെ പ്രതിരോധിക്കാനുള്ള വാർ ഗെയിമുകൾ പ്രാക്ടീസ് ചെയ്തിരുന്നു. S four hundred missile system ലോകത്തിലെ നമ്പർ വൺ മിസൈൽ സിസ്റ്റം തന്നെയാണ്. ചൈന ഇത് ഇന്ത്യക്ക് നേരെ പ്രയോഗിക്കുകയും ചെയ്യും. എന്നിരുന്നാലും ഇന്ന് ഇതിനെ കബളിപ്പിക്കാൻ ശേഷിയുള്ള ആയുധങ്ങൾ ഇന്ത്യയുടെ കൈവശമുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. ഇന്ത്യ ടാക്ടിക്കൽ പ്ലാനുകളിൽ ശിശുവാണെന്ന മുൻവിധിയോടെ നമ്മുടെ ആയുധങ്ങളെ വിലയിരുത്തിയാൽ ഇവയുടെ പൂർണ്ണ ശക്തി ബോധ്യമായിക്കൊള്ളണമെന്നില്ല. എന്നാൽ എസ് ഫോർ ഹൺഡ്രഡിന് ഡിറ്റക്ട് ചെയ്യാൻ സാധിക്കാത്ത രണ്ടായുധങ്ങൾ നമ്മുടെ കൈവശമുണ്ട് എന്നതാണ് സത്യം. ഒന്നാമതായി ബ്രഹ്മോസ് മിസൈൽ, രണ്ടാമതായി റഫാലിന്റെ സ്റ്റോം ഷാഡോ അല്ലെങ്കിൽ scalp long range cruise missile. റഫാലിന്റെ Scalp long range cruise missile രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് സെപ്റ്റംബറോടെ തന്നെ ഇന്ത്യൻ ആയുധ ശേഖരത്തിൽ വന്നു ചേർന്നിരുന്നു. ഈ ആയുധങ്ങൾ ചൈനയുടെ എസ് ഫോർ ഹൺഡ്രഡിനെ എങ്ങനെ കബളിപ്പിക്കുമെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഷെയർ ചെയ്യുന്ന ഈ Defence വിവരങ്ങൾ പബ്ലിക് ഡൊമെയിനുകൾ ലഭ്യമാണ് എന്നും രാജ്യസുരക്ഷയെ ബാധിക്കുന്നവയല്ല എന്നും പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. ആദ്യം നമുക്ക് ബ്രഹ്മോസ് മിസൈലിനെ കുറിച്ച് നോക്കാം. ബ്രഹ്മോസിനെ നമുക്ക് രണ്ട് വിധത്തിൽ എൽ എ സിയിൽ ചൈനയുടെ എസ് ഫോർ ഹൺഡ്രഡിനെ മറികടന്നുകൊണ്ട് പ്രയോഗിക്കുവാൻ സാധിക്കും. ഒന്നാമതായി സുഖോയ് തേർട്ടി എം കെ യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ചും രണ്ടാമതായി ലാൻഡ് ബേസ്ഡ് മൊബൈൽ ലോഞ്ചർ ഉപയോഗിച്ചും. നമുക്കറിയാം ബ്രഹ്മോസ് മിസൈലിന്റെ റേഞ്ച് ആദ്യം ഇരുന്നൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ ആയിരുന്നു എന്നത്. എന്നാൽ പിന്നീട് പലതരം റേഞ്ച് എക്സ്റ്റൻഷൻ ടെസ്റ്റുകൾ നടത്തിയിരുന്നുവെന്നും നാനൂറ്റി അൻപത് കിലോമീറ്റർ വരെ റേഞ്ച് ഉയർത്താൻ സാധിക്കുമെന്നും പുതിയ പരീക്ഷണത്തിലൂടെ ഇന്ത്യ തെളിയിച്ചിരുന്നു. ഈ പ്രതിരോധ പരീക്ഷണങ്ങൾ സസൂക്ഷ്മം നിരീക്ഷിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും നാനൂറ്റി അൻപത് കിലോമീറ്റർ റേഞ്ച് ബ്രഹ്മോസ് മിസൈലിൽ ഇന്ത്യ നേരത്തെ സ്വന്തമാക്കിയിരുന്നു എന്നത്. രണ്ടായിരത്തി എട്ടിൽ India M T C R member അല്ലായിരുന്നത് കൊണ്ട് ബ്രഹ്മോസിന്റെ പരിധി ഇരുന്നൂറ്റി തൊണ്ണൂറ് കിലോമീറ്ററിൽ ഒതുക്കി നിർത്തുകയാണുണ്ടായത്. രണ്ടായിരത്തി പതിനാറിൽ India M T C R member ആയി കഴിഞ്ഞു. അതിനുശേഷം അതായത് രണ്ടായിരത്തി പതിനേഴ് മുതൽ നിരവധി തവണ ബ്രഹ്മോസിന്റെ റേഞ്ച് എക്സ്റ്റൻഷൻ ടെസ്റ്റുകൾ നടത്തുകയും ചെയ്തിരുന്നു. ഇതുകൂടാതെ M T C R member അല്ലാതായിരുന്ന സമയത്ത്, അതായത് ബ്രഹ്മോസ് വികസിപ്പിച്ചപ്പോൾ തന്നെ ടെക്നിക്കൽ ചേഞ്ച് വരുത്തി ഡിസ്റ്റൻസ് എക്സ്റ്റൻഷൻ ചെയ്യാനുള്ള സാങ്കേതിക വിദ്യയും ഇതിൽ ഉൾപ്പെടുത്തിയിരുന്നു. ഇത് പ്രകാരം നാനൂറ്റി അൻപത് കിലോമീറ്റർ വരെ ബ്രഹ്മോസിന്റെ റേഞ്ച് ഈസിയായി വർദ്ധിപ്പിക്കാൻ ഇന്ത്യക്ക് സാധിക്കും. ശത്രു രാജ്യങ്ങൾക്ക് സർപ്രൈസ് നൽകാനായി ഔദ്യോഗികമായി കാര്യങ്ങൾ ഇന്ത്യൻ ആർമി ഇതുവരെ സ്ഥിരീകരിച്ചിരുന്നില്ല എന്നതാണ് സത്യം.
അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് സുഖോയ് തേർട്ടി എം കെയിൽ ബ്രഹ്മോസ് ഘടിപ്പിച്ച് പ്രയോഗിച്ചാൽ നമുക്ക് എസ് ഫോർ ഹൺഡ്രഡിനെ മറികടക്കാനാകും. ചൈനയുടെ കൈവശമുള്ള എസ് ഫോർ ഹൺഡ്രഡിന്റെ റഡാർ കവറേജ് അറുന്നൂറ് കിലോമീറ്റർ ആണ്. അറുന്നൂറ് കിലോമീറ്റർ അപ്പുറത്ത് നിന്നും ലക്ഷ്യത്തെ തിരിച്ചറിഞ്ഞ് ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ ദൂരത്ത് വെച്ച് ചൈനയുടെ എസ് ഫോർ ഹൺഡ്രഡിന് ലക്ഷ്യം ഭേദിക്കാനാകും. ഇനിയൊരു കാര്യം, China M T C R member അല്ലാത്തതിനാൽ റഷ്യ എസ് ഫോർ ഹൺഡ്രഡിലെ ഫോർട്ടി എം സിക്സ്റ്റി മിസൈൽ ചൈനയ്ക്ക് നൽകിയിട്ടില്ല. അതിനാൽ തന്നെ സുഖോയ് തേർട്ടി എം കെക്ക് എസ് ഫോർ ഹൺഡ്രഡിന്റെ റേഞ്ചിൽ പോകാതെ തന്നെ ബ്രഹ്മോസ് മിസൈലിനെ ലക്ഷ്യത്തിലേക്ക് പായിക്കാൻ സാധിക്കും. ഇനി അഥവാ ബ്രഹ്മോസിന്റെ റേഞ്ച് ഇരുന്നൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ ആണെങ്കിൽ പോലും സുഖോയ് തേർട്ടി എം കെയുടെ ഡ്യൂട്ടി ഡബിളായി തീരുമെന്ന് മാത്രം. എങ്ങനെയെന്നാൽ ഈ അവസരത്തിൽ Sukhoi thirty M K I S four ഹൺഡ്രഡിന്റെ strike റേഞ്ചിന്റെ നാൽപ്പത് കിലോമീറ്റർ മാത്രം ദൂരെയായിരിക്കും. പക്ഷേ വളരെ മുൻപ് തന്നെ, അതായത് അറുന്നൂറ് കിലോമീറ്റർ ദൂരത്ത് നിന്ന് തന്നെ എസ് ഫോർ ഹൺഡ്രഡിന്റെ റഡാർ സുഖോയിയെ ഡിറ്റക്ട് ചെയ്ത് ചൈനയുടെ എയർഫോഴ്സിനെ അലേർട്ട് ചെയ്തിരിക്കും. ഇത് പ്രകാരം Sukhoi thirty M K I ബ്രഹ്മോസിനെ launch ചെയ്യുന്നതിന് മുൻപേ തന്നെ വീഴ്ത്താൻ ചൈനീസ് എയർക്രാഫ്റ്റുകൾ ശ്രമിക്കും. ഈ അവസരത്തിൽ നമുക്ക് പ്രധാനം നമ്മുടെ ടാക്ടിക്കൽ പ്ലാനുകൾ, ഫൈറ്റർ ജെറ്റുകളുടെ അറ്റാക്കിംഗ് പ്ലാനുകൾ, അതുപോലെ തന്നെ കൗണ്ടർ അറ്റാക്കിംഗ് പ്ലാനുകൾ എന്നിവയായിരിക്കും. ഇവിടെ വ്യക്തമാകുന്ന കാര്യം നമ്മുടെ സുഖോയ് തേർട്ടി എം കെക്ക് എസ് ഫോർ ഹൺഡ്രഡിന്റെ റേഞ്ചിൽ വരാതെ തന്നെ ബ്രഹ്മോസ് മിസൈലിനെ തൊടുക്കാൻ സാധിക്കുമെന്നതാണ്. അതോടൊപ്പം ചൈനീസ് എയർക്രാഫ്റ്റുകളെ വെട്ടിക്കുക എന്നത് ടാക്ടിക്കൽ പ്ലാനുകളും പൈലറ്റുകളുടെ കഴിവുകളും അടിസ്ഥാനമാക്കിയിരിക്കുന്നു. നമ്മുടെ അഭിനന്ദൻ വർദ്ധമാൻ പാകിസ്ഥാൻ അമേരിക്കൻ ഫൈറ്ററിനെ നിഷ്പ്രയാസം വീഴ്ത്തിയത് ആയുധ മികവ് കൊണ്ട് മാത്രമായിരുന്നില്ല, യുദ്ധതന്ത്രത്താലും ധീരതയാലുമായിരുന്നു. ഇനി ബ്രഹ്മോസിനെ ലാൻഡ് ബേസ്ഡ് മൊബൈൽ ലോഞ്ചർ ഉപയോഗിച്ച് വിക്ഷേപിക്കുമ്പോൾ എസ് ഫോർ ഹൺഡ്രഡിനെ എങ്ങനെ മറികടക്കുമെന്ന് പരിശോധിക്കാം. ഈ വിധം ബ്രഹ്മോസിനെ തൊടുക്കുമ്പോൾ എസ് ഫോർ ഹൺഡ്രഡിന് ഈസിയായി ബ്രഹ്മോസിനെ തകർക്കാൻ സാധിക്കില്ല. കാരണം ഒന്നാമതായി ബ്രഹ്മോസ് വളരെ ലോ ആൾട്ടിറ്റ്യൂഡിൽ ട്രാവൽ ചെയ്യുന്ന ഒരു മിസൈലാണ്. രണ്ടാമതായി ബ്രഹ്മോസിന്റെ സൂപ്പർസോണിക് സ്പീഡും മൂന്നാമതായി ബ്രഹ്മോസിന്റെ മാനുവറബിൾ സ്റ്റീപ്പ് ഡൈവ് ടെക്നോളജിയുമാണ്. ബ്രഹ്മോസ് ഒരു സ്റ്റീപ്പ് ഡൈവ് മാനുവറബിൾ ടെക്നിക് മിസൈലാണ്. അതായത് ടാർഗറ്റ് അതിന്റെ ഡയറക്ഷൻ മാറ്റിയാലും ഫോളോ ചെയ്യാൻ ഈ സാങ്കേതിക വിദ്യ ബ്രഹ്മോസിനെ സഹായിക്കുന്നു. സാധാരണയായി ക്രൂയിസ് മിസൈലുകളുടെ ലക്ഷ്യം പ്രീ സെറ്റിൽഡ് ആയതിനാൽ ലക്ഷ്യം മാറിയാൽ മിസൈൽ വിക്ഷേപണം പരാജയപ്പെടാറാണ് പതിവ്. പക്ഷേ ബ്രഹ്മോസ് അതിന്റെ ലക്ഷ്യം ഒരിക്കലും മിസ് ചെയ്യാറില്ല എന്നതാണ് ബ്രഹ്മോസിനെ വ്യത്യസ്തമാക്കുന്നത്. ചില മിസൈലുകൾ ലേസർ രശ്മികൾ ഉപയോഗിച്ച് ലക്ഷ്യത്തെ കണ്ടെത്താറുണ്ട് എങ്കിലും മാറിക്കൊണ്ടിരിക്കുന്നവയും കറങ്ങിക്കൊണ്ടിരിക്കുന്നവയുമായ ലക്ഷ്യങ്ങൾ ഇവയ്ക്ക് അപ്രാപ്യമാണ്. ഇങ്ങനെയുള്ള അവസരങ്ങളിൽ സ്റ്റീപ്പ് ഡൈവ് മനവറബിൾ ടെക്നിക്കാണ് ഉപകാരപ്പെടാറുള്ളത്. ഈ സാങ്കേതിക വിദ്യ നമ്മുടെ ബ്രഹ്മോസിനുണ്ട് എന്നതിനാൽ ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിൽ ഡയറക്ഷനുകൾ മാറ്റാൻ ബ്രഹ്മോസിന് സാധിക്കും. അതിനാൽ തന്നെ ടാർഗറ്റുകൾ ബ്രഹ്മോസിൽ നിന്നും വഴുതിപ്പോകാറില്ല. സ്റ്റീപ്പ് ഡൈവ് മനുവറബിൾ ടെക്നിക് ഉള്ളതിനാൽ തന്നെ വെർട്ടിക്കൽ ആൻഡ് ഹൊറിസോണ്ടൽ രീതിയിലും ബ്രഹ്മോസിനെ വിക്ഷേപിക്കാൻ സാധിക്കും.
ഇന്ത്യയുടെ അഗ്നി ഫൈവ് മിസൈലിലും ഇതേ സാങ്കേതിക വിദ്യ ഇന്ത്യ അവതരിപ്പിച്ചിട്ടുണ്ട്. ബ്രഹ്മോസ് കരയിൽ നിന്നും വെള്ളത്തിൽ നിന്നും വായുവിൽ നിന്നും തൊടുക്കാവുന്ന മിസൈലായതിനാൽ ഈ ടെക്നിക്ക് കൂടി ചേരുമ്പോൾ ഇവ കൂടുതൽ അപകടകാരിയായി മാറുന്നു. ഫൈറ്റർ ജെറ്റുകളെ ഏതു വിധത്തിലും നമുക്ക് പറത്താൻ കഴിയും. അതായത് ഭൂമിയുടെ തൊട്ടുമുകളിലായോ പത്തോ പതിനഞ്ചോ കിലോമീറ്റർ ഉയരത്തിലോ നമുക്ക് പറത്താൻ കഴിയും. അതുപോലെ തന്നെയാണ് ബ്രഹ്മോസ് മിസൈലും. ഈ മിസൈലുകളെ പത്തോ പതിനഞ്ചോ കിലോമീറ്റർ ഉയരത്തിലും ഭൂമിക്ക് പത്ത് മീറ്റർ മാത്രം മുകളിലായി നമുക്ക് പറത്താനാകും. അതിനാൽ തന്നെ ശത്രുവിന് ബ്രഹ്മോസിന്റെ ലക്ഷ്യം മനസ്സിലാക്കാൻ സാധിക്കില്ല എന്നതുപോലെ തന്നെ റഡാറുകളെ വളരെ ഈസിയായി കബളിപ്പിക്കാനും ഇവയ്ക്ക് സാധിക്കും. ലോകത്തിലെ ഏറ്റവും വേഗതയുള്ള ക്രൂയിസ് മിസൈലാണ് ബ്രഹ്മോസ് എന്നതിനാൽ റഡാറുകളിൽ നിന്ന് മാത്രമല്ല മറ്റ് മിസൈലുകളിൽ നിന്നും ബ്രഹ്മോസ് മിസൈൽ സുരക്ഷിതനാണ്. മാത്രമല്ല പിൻ പോയിന്റ് ആക്യുറസിയിൽ ആക്രമിക്കുന്ന മിസൈലും ബ്രഹ്മോസ് തന്നെയാണ്. ബ്രഹ്മോസ് മിസൈലിന്റെ ഫ്രണ്ട് സ്ട്രക്ചർ സ്റ്റെൽത്തി സ്ട്രക്ചർ ആയതിനാൽ റഡാറുകൾക്ക് ബ്രഹ്മോസിനെ വളരെ എളുപ്പം തിരിച്ചറിയാൻ സാധിക്കില്ല. ബ്രഹ്മോസിന്റെ ഫ്രണ്ട് ഏരിയ നോൺ മെറ്റാലിക് മെറ്റീരിയലുകളാൽ നിർമ്മിക്കപ്പെട്ടതാണ്. ഇനി റഡാറുകളുടെ കണ്ണിൽപ്പെട്ടാൽ തന്നെ പതിനഞ്ചോ ഇരുപതോ കിലോമീറ്റർ ദൂരത്ത് വെച്ച് മാത്രമേ ഇത് സാധ്യമാകൂ. അതിനാൽ തന്നെ ബ്രഹ്മോസ് മിസൈലിനെ ഏതെങ്കിലും എയർ Defence സിസ്റ്റത്തിന് തകർക്കാൻ സാധ്യമല്ല. ബ്രഹ്മോസിനെ പതിനഞ്ചോ ഇരുപതോ കിലോമീറ്റർ ദൂരെ വെച്ച് എസ് ഫോർ ഹൺഡ്രഡിന്റെ റഡാറുകൾ തിരിച്ചറിഞ്ഞാൽ തന്നെ പ്രതികരിക്കാനായി ഇരുപത്തിയഞ്ച് സെക്കൻഡ് സമയം മാത്രമേ എസ് ഫോർ ഹൺഡ്രഡിന് ലഭിക്കൂ. കാരണം എണ്ണൂറ് മീറ്റർ പെർ സെക്കൻഡാണ് ബ്രഹ്മോസിന്റെ പരമാവധി വേഗത. അതായത് ഒരിക്കൽ ലക്ഷ്യത്തിലേക്ക് കുതിച്ചാൽ ബ്രഹ്മോസിനെ തടയാൻ ചൈനയുടെ എസ് ഫോർ ഹൺഡ്രഡിന് സാധിക്കില്ലെന്ന് ചുരുക്കം. ഇനി റഫാൽ യുദ്ധവിമാനങ്ങൾ ആക്രമണത്തിനായി മുതിരുമ്പോഴും ചൈനയുടെ കൈവശമുള്ള പ്രതിരോധവും എസ് ഫോർ ഹൺഡ്രഡ് തന്നെയാണ്. എസ് ഫോർ ഹൺഡ്രഡിന്റെ റഡാറും മറ്റ് റഡാറുകളെ പോലെ സിഗ്നലുകൾ അയച്ച് അവ ടാർഗറ്റിൽ തട്ടി തിരിച്ചു വരുമ്പോൾ മാത്രമാണ് കമ്പ്യൂട്ടർ സ്ക്രീനിൽ ലക്ഷ്യത്തെ കാണിക്കുന്നത്. അതിനുശേഷം മിസൈൽ ഫയർ ചെയ്ത് ലക്ഷ്യം ഭേദിക്കുന്നു. എന്നാൽ റഫാലിന്റെ കാര്യം വ്യത്യസ്തമാണ് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. എസ് ഫോർ ഹൺഡ്രഡിന്റെ റഡാറുകൾക്ക് ഈ യുദ്ധവിമാനത്തെ ഡിറ്റക്ട് ചെയ്യാൻ കഴിഞ്ഞേക്കാമെങ്കിലും സ്പെക്ട്ര ആക്റ്റീവ് ക്യാൻസലേഷൻ ടെക്നിക്ക് കാരണം റഫാലിന്റെ സ്ഥാനം കണ്ടുപിടിക്കാൻ പ്രയാസമാണ്. കാരണം റഫാൽ യുദ്ധവിമാനങ്ങൾ ഫോൾസ് റഡാർ സിഗ്നലുകൾ പുറപ്പെടുവിച്ചുകൊണ്ടേയിരിക്കും. ഇതിനാൽ തന്നെ ശത്രുവിന്റെ റഡാർ കൺഫ്യൂസ് ആയി പോകുന്നതിനാൽ റഫാലിന്റെ യഥാർത്ഥ ഡയറക്ഷൻ എസ് ഫോർ ഹൺഡ്രഡിന് മനസ്സിലാക്കാൻ സാധിക്കില്ല. ഇനി ചൈനീസ് എസ് ഫോർ ഹൺഡ്രഡ് റഡാറുകൾ റഫാലിനെ കണ്ടുപിടിച്ച് അലേർട്ട് സിഗ്നൽ നൽകിയെന്നിരിക്കട്ടെ, അതിൻ പ്രകാരം മിസൈൽ അയച്ച് റഫാലിനെ തകർക്കാൻ എസ് ഫോർ ഹൺഡ്രഡ് വഴി ചൈന ശ്രമിക്കും. പക്ഷേ റഡാർ കാണിച്ച ഡയറക്ഷനിൽ റഫാൽ ഉണ്ടായിരിക്കില്ല എന്നതാണ് സത്യം. അതായത് റഡാറുകളെ റഫാൽ യുദ്ധവിമാനങ്ങൾ കബളിപ്പിച്ചിരിക്കുമെന്ന് ചുരുക്കം. ഈ ടെക്നോളജി രണ്ടായിരത്തി പന്ത്രണ്ടിൽ സ്ലോവാക്കിയയിൽ വെച്ച് എസ് ത്രീ ഹൺഡ്രഡുമായി പരീക്ഷിച്ച് വിജയിച്ചതാണ്. റഫാലിന്റെ ഇനിയൊരു പ്രത്യേകത ലോ ആൾട്ടിറ്റ്യൂഡിൽ ഇവയെ പറത്താൻ സാധിക്കുമെന്നുള്ളതാണ്.
ഭൂമിക്ക് വളരെ അടുത്തായി പറന്ന് Scalp air to land cruise മിസൈലിനെ ലക്ഷ്യത്തിലേക്ക് പായിക്കാൻ റഫാലിന് സാധിക്കും. സ്കൽപ്പ് ക്രൂയിസ് മിസൈലിന്റെ പരമാവധി റേഞ്ച് അഞ്ഞൂറ്റി അറുപത് കിലോമീറ്റർ ആയതിനാൽ തന്നെ വളരെ ദൂരെ നിന്ന് തന്നെ റഫാലിന് ഈ മിസൈൽ ഫയർ ചെയ്യാൻ സാധിക്കും. അപ്പോൾ വന്നേക്കാവുന്ന സംശയം ബ്രഹ്മോസിനെ പോലെ സൂപ്പർസോണിക് അല്ലാത്തതിനാൽ ഈ മിസൈലിനെ എസ് ഫോർ ഹൺഡ്രഡിന് വീഴ്ത്താൻ സാധിക്കില്ലേ എന്നതാണ്. എന്നാൽ ഇത് അത്ര വേഗം സാധിക്കുന്ന ഒരു കാര്യമല്ല എന്നതാണ് സത്യം. വളരെ കുറഞ്ഞ ഹൈറ്റിൽ ലക്ഷ്യത്തിലേക്ക് കുതിക്കാൻ സ്കൽപ്പ് മിസൈലുകൾക്കാകും. സ്കൽപ്പ് മിസൈലുകളും സ്റ്റെൽത്തി മിസൈലുകളായതിനാൽ എസ് ഫോർ ഹൺഡ്രഡിന്റെ റഡാറുകൾക്ക് ഇവയെ ഡിറ്റക്ട് ചെയ്യാൻ സാധിക്കില്ല എന്നർത്ഥം. ഈ രീതിയിൽ സുഖോയ് തേർട്ടി എം കെ ഉപയോഗിച്ചും ലാൻഡ് ബേസ്ഡ് ലോഞ്ചറുകൾ ഉപയോഗിച്ചും ബ്രഹ്മോസിന് എസ് ഫോർ ഹൺഡ്രഡിനെ മറികടക്കാനും റഫാലിന് എസ് ഫോർ ഹൺഡ്രഡിന്റെ റഡാറുകളെ തെറ്റിദ്ധരിപ്പിച്ച് ആക്രമിക്കാനും സാധിക്കും. ഇന്ത്യ ഒരിക്കലും ഒന്നിലും ചൈനയുടെ പുറകിലല്ല എന്നതൊരു സത്യം തന്നെയാണ്. ബാഹ്യസമ്മർദ്ദമില്ലാതെയുള്ള തീരുമാനമെടുക്കുന്നതിലാണ് രാജ്യപുരോഗതിയും യുദ്ധവിജയവും നിർണ്ണയിക്കുന്നത് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.